നമസ്കാരം. മെയ് മാസം 3200 രൂപ വീതം സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ആനുകൂല്യം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിച്ചവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും തന്നെ ഈ പ്രധാന അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. നമ്മളെല്ലാവരും വാർഷിക മസ്റ്ററിങ് ചെയ്യേണ്ടവരാണ്. ഈ ഒരു വാർഷിക മസ്റ്ററിങ് നമ്മൾ ചെയ്തില്ല എങ്കിൽ സമയപരിധിക്കപ്പുറം പെൻഷൻ തടയപ്പെടുകയും ചെയ്യപ്പെടുന്നതായിരിക്കും. സർക്കാർ ഇപ്പോൾ വാർഷിക മസ്റ്ററിങ്ങിൻ്റെ തീയതികൾ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് മസ്റ്ററിങ് ചെയ്യാൻ പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും തന്നെ ഇക്കാര്യങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ വീടുകളിൽ കിടപ്പ് രോഗികൾ ഉണ്ടെങ്കിൽ അവരും ഈ വാർത്ത പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കണം. അവരും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്തത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഈ പ്രധാന അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് എല്ലാ ദിവസവും ലഭിക്കുവാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നമുക്ക് ഏറ്റവും ഒടുവിലായിട്ട് മെയ് മാസം 3200 രൂപ വീതമാണ് സർക്കാർ വിതരണം ചെയ്തത്. ഈ പെൻഷൻ ആനുകൂല്യം ലഭിച്ച എല്ലാവരും തന്നെ, അതായത് ക്ഷേമനിധി ബോർഡിൽ അംഗത്വമുള്ളവരും അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ പ്രത്യേകിച്ചും വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന പെൻഷൻ ആനുകൂല്യങ്ങൾ, ഇനി അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾ ഉൾപ്പെടെ 1600 രൂപ വീതം ലഭിക്കുന്നവരെല്ലാവരും തന്നെ ഈ വാർഷിക മസ്റ്ററിംഗ് പ്രക്രിയയിൽ നിർബന്ധമായിട്ടും പങ്കെടുക്കേണ്ടത് ആവശ്യമാണ്. ഇത് എല്ലാ വർഷവും ചെയ്യേണ്ട വാർഷിക മസ്റ്ററിംഗ് ആണ്. അതായത് 2025-26 സാമ്പത്തിക വർഷത്തിൽ മുഴുവനായിട്ട് സർക്കാർ അനുവദിക്കുന്ന പെൻഷൻ തുക അത് മുടങ്ങാതെ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വർഷം മസ്റ്ററിംഗ് ചെയ്യേണ്ട ആവശ്യം. നമ്മുടെ സംസ്ഥാനത്തുടനീളമുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയായിരിക്കും ഈ ഒരു മസ്റ്ററിംഗ് പ്രക്രിയ നടത്തപ്പെടുക. മസ്റ്ററിങ്ങിന് വേണ്ടിയിട്ട് ഗുണഭോക്താവ് നേരിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. ഒരുപക്ഷെ മുൻ വർഷങ്ങളിലൊക്കെ ഈ മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ളവർക്ക് ഈ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. അതായത് നമ്മൾ നേരിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേരുന്ന രീതിയാണിത്. ആധാറാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖ. ആധാറിൻ്റെ കോപ്പിയോ ഒറിജിനലോ നമ്മുടെ കൈവശം ഉണ്ടാവേണ്ടതാണ്. അതുമായി എത്തിച്ചേർന്ന് വേണം നമ്മൾ ഈ വാർഷിക മസ്റ്ററിങ് പൂർത്തിയാക്കാൻ. ഇനി മുൻ വർഷങ്ങളിലൊക്കെ മസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ നമ്മുടെ ബയോമെട്രിക് മസ്റ്ററിങ് അത് വിജയകരമല്ലാതെ അല്ലെങ്കിൽ പരാജയമായിട്ട് മാറുകയും അതിനുശേഷം എന്തെങ്കിലുമൊക്കെ രീതിയിൽ പിന്നീട് കാലതാമസം വരുന്നവരൊക്കെ തന്നെ ഒരുപക്ഷെ അന്ന് സ്വീകരിച്ചിരുന്ന നടപടികൾ നമുക്കെല്ലാവർക്കും അറിയാമായിരിക്കും. അതായത് ഒന്നെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയോ അല്ലെങ്കിൽ aadhar വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ട് വീണ്ടും നിങ്ങളെല്ലാവരും മസ്റ്ററിങ് ചെയ്യുകയോ ചെയ്യുക. ഇതാണ് രീതി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അറിയാവുന്നവർ തീർച്ചയായിട്ടും നേരത്തെ തന്നെ അക്കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യവും എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എന്ന് എല്ലാവരും തന്നെ നേരത്തെ കൃത്യമായിട്ട് ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ജൂൺ മാസം 25-ാം തീയതിയോടെയാണ് നമ്മുടെ സംസ്ഥാന വ്യാപകമായിട്ട് മസ്റ്ററിംഗ് നടപടികൾ ആരംഭിക്കുക. 25-ന് ശേഷം എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഈ ഒരു മസ്റ്ററിംഗ് നടപടികൾ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്ന് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല 25-ാം തീയതി ഇത് ആരംഭിച്ച് ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെ ഇത് ചെയ്യുന്നതിനുള്ള സമയവും അനുവദിച്ചിട്ടുണ്ട്.
ഈ 2 മാസ കാലയളവിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. ആദ്യഘട്ടത്തിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി ചെയ്യുന്നവർക്കുള്ള അവസരമാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. 30 രൂപയോളമാണ് ഇതിൽ നിങ്ങളെല്ലാവരും ഫീസായിട്ട് നൽകേണ്ടത്. കിടപ്പ് രോഗികളുടെ കാര്യത്തിൽ 50 രൂപയോളം ഫീസ് നൽകേണ്ടതായിട്ടുണ്ട്. ഇനി കിടപ്പ് രോഗികളെ സംബന്ധിച്ച് അവരുടെ വിവരങ്ങൾ അത് കൃത്യമായിട്ട് നമ്മുടെ വാർഡ് മെമ്പറെയോ അല്ലെങ്കിൽ നമ്മുടെ സമീപമുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ നേരത്തെ തന്നെ നിങ്ങളെല്ലാവരും തന്നെ അറിയിക്കേണ്ടതായിട്ടുണ്ട്. പിന്നീട് നമ്മുടെ ഡീറ്റെയിൽസൊക്കെ എടുത്തു വെച്ച ശേഷം കൃത്യമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥർ ഓരോ വീടുകളിലേക്കും എത്തിച്ചേരുന്നതായിരിക്കും. അത്തരത്തിലായിരിക്കും മസ്റ്ററിങ് നടത്തുക. നമ്മുടെ ഏരിയയിലേക്ക് വരുന്നതിനായിട്ട് ഒരുപക്ഷെ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് ഉദ്യോഗസ്ഥർ നമ്മളെ ഫോണിൽ ബന്ധപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ അഡ്രസ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് ഈ സമയത്ത് പറഞ്ഞു കൊടുക്കുന്നത് നല്ലതാണ്. ഉദ്യോഗസ്ഥർ വീടുകളിൽ എത്തിച്ചേർന്നുകൊണ്ട് നിങ്ങളുടെ മസ്റ്ററിങ് വിജയകരമായിട്ട് പൂർത്തിയാക്കുന്നതുമായിരിക്കും. 50 രൂപയോളമായിരിക്കും ഈ വീടുകളിലെത്തി ഈ സമയത്ത് നിങ്ങൾ മസ്റ്ററിങ് ചെയ്യുമ്പോൾ ഫീസായിട്ട് നൽകേണ്ടത്. അപ്പോൾ ഈ വാർഷിക മസ്റ്ററിങ് തീർച്ചയായിട്ടും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. ഓർക്കുക, 2 മാസം സമയമുണ്ട്. ഈ 2 മാസത്തിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇത് ചെയ്യാൻ സാധിക്കും. എന്നാൽ ഈ സമയത്ത് അനുവദിക്കുന്ന പെൻഷൻ തുകയാകട്ടെ ഒരു തടസ്സവും കൂടാതെ നമ്മുടെ അക്കൗണ്ടിലേക്കും അതോടൊപ്പം തന്നെ കൈകളിലേക്കും എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ജൂൺ മാസം 25-ന് ശേഷം മാത്രം അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് പോയാൽ മതി. ധൃതി പിടിച്ച് ആരും ഈ വാർത്ത കേട്ട ഉടനെ ഇപ്പോൾ പുറപ്പെടരുത്. കാരണം ഈ ജൂൺ മാസം ആദ്യ ആഴ്ചകളിലൊന്നും തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാൽ നിങ്ങൾക്ക് മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കില്ല. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അപ്ഡേറ്റ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് നൽകുക. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് എല്ലാ ദിവസവും ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. മറ്റൊരു വാർത്തയുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.